ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന recipe യുടെ പേര് ഫിഷ് ഒലത്തിയത്. ഇപ്പം ഞാൻ നമുക്കൊരു recipe പഠിക്കാനാന്നേൽ ഇപ്പം പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് നെമ്മീനാന്നു. ഈ നെമ്മീനാന്ന് പറയുമ്പോൾ നമ്മൾ ഇറച്ചി കഷ്ണമില്ലയോ, അന്നേരം പറഞ്ഞ പോലെ ഒരു സ്ക്വയർ പീസായിട്ട് വേണം നെമ്മീൻ മുറിക്കാൻ. ഇപ്പം ഞാൻ ദേണ്ട ഇവിടെ മുറിച്ചേക്കുന്ന കണ്ടില്ലേ, അതേ കൂട്ട് തന്നെയാന്നേ. പിന്നെ ഇതിന് വേണ്ടിയ സാധനങ്ങളാന്നു, കുറച്ച് കാശ്മീരി മുളക് പൊടിയാ, ഇതാന്നേൽ ഒരു ഇച്ചിരി പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാന്നേ. പിന്നെ വേണ്ടിയത് കുറച്ച് വിനീഗർ, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഇഞ്ചി അരിഞ്ഞേക്കുക. ഇതിനകത്ത് പേസ്റ്റ് വേണ്ട, ഇച്ചിരി അരിഞ്ഞിട്ടേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി, ഇതും അരിഞ്ഞിട്ടേക്കുവാന്നേ. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളകാ. കുരുമുളക് എന്ന് പറയുമ്പോഴത്തേന് ഒന്നേലും ചതച്ചിടുക, അല്ലെന്നുണ്ടേൽ പൊടി ഇടുവാന്നേലും ഒക്കെയല്ല. അതുകൊണ്ട് കുറച്ച് കുരുമുളക് വേണം. അതായത് ചതച്ച് ഒരുപാട് മിക്സിയിലിട്ട് പൊടിക്കല്ല, ഇടികല്ലേലില്ലേ, ഇടികല്ലേ വെച്ചേച്ച ഒന്ന് ചതച്ചേച്ചാൽ മതിയേ. അന്നേരം ആ ഒരു എന്നാ പറയുന്നത്, ആ കുരുമുളകിൻ്റെ ഒരു ഫ്ലേവർ നമ്മുടെ വായിൽ വരണം. അതാന്നു അതിൻ്റെ ഒരു recipe യുടെ മെയിനായിട്ട് വരുന്നത്. പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്. പിന്നെ ഇത് ഉണ്ടാക്കാനാന്നേൽ നമുക്ക് വെളിച്ചെണ്ണ ഏറ്റവും നല്ലത്. ഇതൊരു നാടൻ ഭക്ഷണമല്ലേ, അപ്പം നമ്മുടെ നാട്ടിൻ്റെ എണ്ണ തന്നെ മതി. ഇച്ചിരി വെളിച്ചെണ്ണ, പിന്നെ ഇച്ചിരി കടുക് വേണം, പിന്നെ അന്നേൽ ഇച്ചിരി വറ്റൽ മുളക്, പിന്നെ ഇച്ചിരി തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്തെന്ന് പറഞ്ഞാൽ ഇച്ചിരി പായസത്തിന് കൂട്ട അരിയുന്ന കൂട്ടേ അരിയാവുള്ളൂ, മീനല്ലയോ, അന്നേരം മീനിനധികം ബലമില്ലേ. അന്നേരം പിന്നെ ഒത്തിരി വലിയ കഷ്ണം ഇടുക അന്നേൽ അവർ തമ്മിൽ ഇടിച്ചൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അന്നേൽ ഒരു ഇച്ചിരി സവാള, പിന്നെ കുറച്ച് പച്ചമുളക്. ഇന്ന് എത്ര ദിവസം കൂടിയിട്ടാണെന്നറിയാമല്ലോ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് വന്നേക്കുന്നത്. ഇച്ചിരി കറിവേപ്പില കുറച്ച് കൂടുതലങ്ങ് ഇട്ടോ. പിന്നെ എന്നാന്നറിയോ, എന്നാ ഒരു കറി വെക്കുവാന്നേലും എനിക്ക് മഞ്ഞപ്പൊടി ഇല്ലേലും ഒക്കെയല്ല, അതുകൊണ്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി. ഇനി ഇതിന് വലിയ പ്രയാസപ്പെട്ട പണിയൊന്നുമില്ല, വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു റെസിപ്പിയാന്നു. നമ്മൾ ഇപ്രാവശ്യം മീൻ പുരട്ടി വെക്കുന്ന കൂട്ടൊന്നും പുരട്ടി വെക്കുകയില്ല. എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മൾ മീനൊക്കെ പറ്റിച്ചെടുക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് എല്ലാം കൂടെ ഒന്ന് പുരട്ടി വെച്ച് പറ്റിച്ചെടുക്കണം ആദ്യം. അപ്പോൾ ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചട്ടി ആന്നേൽ അങ്ങനെ, അല്ലെന്നുണ്ടേൽ ഒരു നോൺ സ്റ്റിക്ക് പാൻ ആന്നേൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടി ആണെങ്കിൽ അങ്ങനെ, ഏതായാലും മതി. ഇപ്പം ഇനി ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ നോൺ സ്റ്റിക്ക് പാനേൽ ഞാൻ അതിനകത്ത് മീനിനകത്ത് ഇടാനുള്ള സാധനങ്ങളെല്ലാം ഇട്ടേച്ച് നമുക്ക് അതിനകത്തിട്ടൊന്ന് പറ്റിച്ചെടുക്കാവേ. ആദ്യം മീൻ അന്നേച്ച് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടില്ലേലുണ്ടല്ലോ അതിനൊരു ഇച്ചിരി നല്ല കറി ആവുകയില്ല. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേച്ചും കുറച്ച് മുളക് പൊടി, അതായത് ആ മീനിന് വേണ്ടി എരുവാന്നേ.
പിന്നെ അന്നേൽ ഇച്ചിരി ഒലത്തല്ലേ, അന്നേരം ഉണ്ടല്ലോ അതിനൊരു ഇറച്ചിയുടെ ഒരു ടേസ്റ്റും വരണം. അന്നാ നമ്മൾ മീനാ വെക്കുന്നതാനും. അതുകൊണ്ട് ഒരു ഇറച്ചിയുടെ ഒരു ചെറിയ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെരി ഈ പെരുംജീരകപ്പൊടി ഇടുന്നത്. അന്നേരം ഒത്തിരി ഒന്നും ഇടണ്ട, ഒരു ഹാഫ് ടീസ്പൂണൊക്കെ ഇട്ടേച്ചാൽ മതി. പിന്നെ അഥവാ ഇച്ചിരി ആ ഒരു എന്നാ പറയുക ആ ഒരു ഫ്ലേവർ കുറവാന്നേൽ നമ്മൾ ഇച്ചിരി കൂടി ചേർത്തേച്ചാൽ മതി. പിന്നെ ആണേൽ ഒരു ഇച്ചിരി വിനാഗിരി, പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി, കുറച്ച് ഇഞ്ചി ഇടുക. പിന്നെ നമ്മൾ ഗ്രേവി ഉണ്ടാക്കാൻ നേരം ഇച്ചിരി കൂടി ഇടാനുള്ളയാ ഇച്ചിരി വെളുത്തുള്ളി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ടില്ലേൽ കൊള്ളുകയില്ല, അതുകൊണ്ട് ഇത് ഇച്ചിരി ഇടുക. പിന്നെ ഇടണം, അല്ലാതെ എന്ന് വെച്ചാൽ ഇപ്പം ഇച്ചിരി ഇടുക, ഇത് വേണ്ടിയിട്ടൊന്നും ഇടുന്നതല്ല, ഞാൻ കറിവേപ്പില കണ്ടുകൊണ്ട് മോശമല്ലേ വിചാരിച്ചിട്ടിട്ടതാ. പിന്നെ അന്നേല ഒരു ഇച്ചിരി കുരുമുളക്. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്, അതായത് മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ഇച്ചിരി ഉപ്പാന്നേ. അന്നേച്ച് അത് നല്ലതായിട്ടൊന്ന് പുരട്ടണം. ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് കുറച്ച് മതി, നമ്മുടെ മീനൊന്ന് വെന്ത് കിട്ടാനാണ്. ഒത്തിരി മീനിനാന്നേലും ഒത്തിരി വേവൊന്നുമില്ല, ഇച്ചിരി വേവേ ഉള്ളൂ. അതുകൊണ്ട് അത് ശരിക്കും ഉണ്ടല്ലോ, ഇപ്പം മീൻ അങ്ങോട്ട് പുരട്ടിയപ്പോഴത്തേനും ഉണ്ടല്ലോ നല്ല മീൻകറിയുടെ ഒക്കെ മണമാന്നേ. ഇതിനെ ഇനി എന്നാ ചെയ്യണം, ഈ ഉള്ള വെള്ളം വെച്ചേച്ച് ഒട്ടും വെള്ളം കൂടുതൽ ഒഴിക്കല്ല. അഥവാ മീൻ ഇച്ചിരി വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇച്ചിരി വെള്ളം ഉണ്ടേ തന്നെയും എന്നാ ചെയ്യണമെന്നറിയോ, അത് അങ്ങനെ അങ്ങ് ഓഫ് ചെയ്തേക്കും, ആ വെള്ളം അങ്ങ് ഇരിക്കട്ടെ. അപ്പം നമുക്ക് മീൻ ഒരു ത്രീ ഫോർത്ത് വേവ് ആവുന്നിടം വരെ നമുക്ക് വേവിക്കണം. എൻ്റെ മീൻ ഞാൻ വേവാനിട്ടില്ലേ, ഒത്തിരി വെന്തൊന്നുമില്ല, ഒരു ശക്കലം നല്ല മണമെന്നറിയോ ശരിക്കും കേട്ടോ. നമ്മളൊരു മീൻകറിയൊക്കെ വെച്ചേച്ച് ഇങ്ങനെ പറ്റിച്ചെടുക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ നല്ല അസൽ മണം വരുന്നുണ്ട്. ഞാൻ തന്നെ അതിനെ കണ്ണു വെച്ച് നമ്മളെ വീട്ടിലൊക്കെ നല്ല മണം വരുമ്പം അമ്മയോട് എന്ന് ഓടിച്ചെന്ന് പറയുകയല്ലേ, അമ്മ മീൻകറിക്ക് നല്ല മണമാന്ന് പറയുകയല്ലേ. അന്നേരം അമ്മ എന്നാ പറയാ, ഓ അവളാ കറി നശിപ്പിച്ചു എന്ന് പറയുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഞാൻ തന്നെ ഈ കറിയുടെ പൊങ്ങച്ചം പറയുന്നല്ല കേട്ടോ, പക്ഷെ അതിന് നല്ല മണമുണ്ട്. ഇത് ഇത്രയും വെന്താൽ മതി. ഇച്ചിരി ഒന്ന് വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് മീനൊന്ന് ആവി കയറുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേവില്ലേ, അത് മതി. കാര്യം എന്നാന്നോ, നമുക്കിനി അത് വറക്കാനുള്ളതാണ്. അന്നേരം വറുത്ത് കഴിയുമ്പോഴത്തേന് അതിനൊരു പിന്നെയും ഒരു ഇച്ചിരി വേവ് വരും. പിന്നെ മാത്രമല്ല ഗ്രേവി ഉണ്ടാക്കി വെച്ച് മീൻ അതിനകത്തോട്ട് ഇടുമ്പോഴത്തേന് പിന്നെയും ഒരു ഇച്ചിരി വേവ് വരും. അന്നേരം പിന്നെ ഇത്രയും വേവ് പോരെ. അന്നേരം ഞാൻ ഇതങ്ങോട്ട് മാറ്റി വെച്ച് നെക്സ്റ്റ് ഓരോ പീസസ് ആയിട്ട് എടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം.
ഇനി നമുക്ക് ഈ മീനാന്നേൽ ഒരു സ്പൂൺ വെച്ചേച്ച്, ഞാൻ കുഞ്ഞു കഷ്ണമായിട്ടാന്നേ മുറിച്ചേക്കുന്നേ, അന്നേരം ഒരു സ്പൂൺ വെച്ചേച്ച് ഓരോ കഷ്ണമായിട്ട് ഈ നമ്മൾ എണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കണം. ഇതിനകത്തെ ആ ഗ്രേവി ഉണ്ടല്ലോ, ആ ആ ഗ്രേവി എടുക്കണ്ട, അത് മാത്രം എടുക്കല്ലേ. കാര്യം എന്നാന്നോ, ആ ഗ്രേവി നമുക്ക് പിന്നെ ഇതിനകത്ത് പെരട്ടി എടുക്കാനുള്ള ഗ്രേവി ഉണ്ടാക്കാനാന്നേ. അന്നേരം സ്പൂൺ വെച്ച് കഷ്ണം മാത്രം എടുത്തേച്ചാൽ മതി. പിന്നെ അന്നേരം മീൻ ഒരു ഹാഫ് വേവ് ഞാൻ വേവിക്കാൻ പറഞ്ഞ എന്നാന്നറിയോ, നമ്മൾ ഈ സ്പൂണിലെടുത്ത് എണ്ണയിലോട്ട് ഇടുമ്പത്തേനുണ്ടാവുന്ന എന്നാന്നോ ആ ഒരു പൊടിഞ്ഞു പോവാതിരിക്കും. അതും കൂടെ ഒരു സേഫ് സൈഡാണ്. അന്നേരം ഒരു ഈ പറഞ്ഞ കൂട്ട് ഒരു ഹാഫ് വേവായിട്ട് എടുത്താൽ മതി. ഇനി ഇതിൻ്റെ മൂപ്പ് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി നല്ലതായിട്ട് മൂത്തോട്ടെ. എന്നാന്നോ ആ നമ്മൾ ഈ ചിക്കൻ പെരട്ടിയൊക്കെ എടുക്കുവല്ലേ, അന്നേരം അതിനൊരു ബ്ലാക്കിഷ് ബ്രൗൺ ഒക്കെ അല്ലേ നിറം, അന്നേരം ആ ഒരു നിറം കിട്ടാനാന്നേ. അന്നേരം ഒരു ഇച്ചിരി മീൻ നമ്മൾ വീട്ടിലൊക്കെ വറക്കുന്ന കൂട്ട് ചോറിനൊക്കെ വറക്കുവല്ലേ എന്ന് പറഞ്ഞ കൂട്ട് അത് ഇച്ചിരി ഒന്ന് മൊരിഞ്ഞു വന്നോട്ടെ, അതുവരെ കിടക്കട്ടെ. അല്ലെങ്കിൽ ഷാലോ ഫ്രൈ ആയാലും ഒക്കെയല്ല. ഞാൻ ഇച്ചിരി ക്രിസ്പി ആയിട്ട് തന്നെയാന്നേ വറുത്തെടുത്തേക്കുന്നത്. ഇനി ആ ബാക്കി എണ്ണ അങ്ങനെ ഇരിക്കട്ടെ. കാര്യം എന്നാന്ന് പറയുക, ആ അരപ്പൂടെ ഉണ്ടേലേ നമ്മുടെ ആ ഗ്രേവിക്ക് ഒരു ഇച്ചിരി taste വരത്തുള്ളൂ. ഇപ്പം എന്നാ ചെയ്തേക്കുന്നത്, നമ്മൾ ലാസ്റ്റ് ഇവിടെ എത്തിയേക്കുന്ന മീൻ വറുത്തങ്ങ് മാറ്റിയേക്കുക. അതേ എണ്ണയിൽ തന്നെ നമുക്ക് എന്നാ ചെയ്യണമെന്നറിയാവോ, ഇച്ചിരി കടുക് അങ്ങോട്ട് ഇട്ടേച്ച് പൊട്ടിക്കാം. ഞാൻ എണ്ണ ഇച്ചിരി ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് വിശേഷം പറഞ്ഞുകൊണ്ട് ആ കടുക് പൊട്ടാത്തെ. പക്ഷെ കടുക് പൊട്ടാനായിട്ട് നേരം കൊടുത്തോണം. അന്നേച്ച് വറ്റൽ മുളക് എത്രയാന്ന് വെച്ചാൽ അതും ഇട്ടു, എരിവ് അനുസരിച്ച്. ഇതാന്നേ കാശ്മീരി മുളകാന്നേ, എത്ര ഇട്ടേച്ചാലും ഉണ്ടല്ലോ എരിവൊന്നും കാണുവേല. അന്നേച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ എത്ര തേങ്ങാക്കൊത്താ വേണ്ടിയെന്ന് വെച്ചാൽ അതും കൂടി ഇട്ടേക്കുക. മീനായതുകൊണ്ട് ഞാൻ ഒത്തിരി ഇടുവേല, ഒരു ഇച്ചിരി ഇടത്തുള്ളൂ.
കറിവേപ്പില എന്നിട്ട് അടുക്കലോട്ട് വെച്ചേച്ച ആവശ്യം പോലെ ഇട്ട് കൊടുത്തേക്കണം. പോരെന്നുണ്ട് നമ്മൾ ബൗളിലെടുത്ത് വെച്ചിരിക്കുന്നത് പോരെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നിന്നും കൂടെ എടുത്തു. ഈ കടുകും മീൻ വറുത്ത എണ്ണയ്ക്കകത്തോട്ട് ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇടുവാന്നേൽ ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ നല്ലൊരു മണവാ വീട്ടിനകത്തോട്ട്. അന്നേരം ഇച്ചിരി ചോറുണ്ണാൻ തോന്നും, സത്യമാണ്. ഇനി നമ്മുടെ കടുക് പൊട്ടി കറിവേപ്പില ഇച്ചിരി മൂത്തു, വറ്റൽമുളക് ഇച്ചിരി മൂത്തു, ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ സവാള ഇടുവാന്നേ. സവാള ഇടുമ്പത്തേന് എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്നാന്നറിയാമോ, നമ്മൾ മീനാന്നേൽ പെരട്ടി പറ്റിച്ചൊക്കെ എടുക്കുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി ഇച്ചിരി മുഴുത്തതായിരിക്കും. എന്നാൽ അത് വറുത്തെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി ഇച്ചിരി കുറയുവേ. അതുകൊണ്ട് നമ്മൾ പിന്നെ സവാള ചേർക്കുമ്പോഴത്തേന് ശ്രദ്ധിച്ചേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഇഞ്ചി, ഇച്ചിരി വെളുത്തുള്ളി. അതാ ഞാൻ പറഞ്ഞ ആദ്യം പറ്റിക്കുമ്പോഴത്തേന് ഒത്തിരി ഇടണ്ട, ഇച്ചിരി ഇട്ടാൽ മതിയെന്ന്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഒരു തിക്ക് ഗ്രേവി കിട്ടാനാന്നേൽ ഓപ്ഷനാന്നു ഇച്ചിരി ടൊമാറ്റോ അരിഞ്ഞിടുകയാണെങ്കിൽ അതും നല്ലത് തന്നെയാണ്. ഇതിനകത്ത് ഞാൻ ഇച്ചിരി വിനാഗിരി ചേർത്തോണ്ട് മസ്റ്റല്ല, വിനാഗിരി ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസ്, അതായത് വിനാഗിരി ഒരു ഇച്ചിരി ടൊമാറ്റോ ഒരു ഇച്ചിരി അങ്ങനെ ഇട്ടാലും നല്ലതാണ്. ഇപ്പോൾ വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ഇടാം. ഇത് ഇച്ചിരി, അതായത് നമ്മുടെ ആ മീനൊക്കെ വറുത്തില്ലായോ ആ എണ്ണ ഒന്ന് ഉള്ളിയെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇവിടെ ഒരു അരപ്പ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് മീൻ പറ്റിയേച്ച് ഇച്ചിരി വെള്ളം ബാക്കിയില്ലായിരുന്നോ. അന്നേരം ഈ അരപ്പോട് ഈ ഉള്ളി എല്ലാം കൂടി ആ അരപ്പിലോട്ടിടുക. ഒന്നാമത്തെ കാര്യം എൻ്റെ ഈ പാനയിലോട്ട് ഒക്കെയല്ല എല്ലാം കൂടി ഇട്ട് പെരട്ടാനേ. അന്നേരം ഞാൻ വലിയ പാനയിലോട്ടാക്കുന്ന, അത് മാത്രമല്ല ഇതിനകത്തെ ഗ്രേവിയും കൂടെ ഒന്ന് നമുക്ക് ആ ഒരു റോ taste ഉണ്ടല്ലോ, ഒരു പച്ചച്ചുവയെന്നൊക്കെ പറയുകയല്ലേ എന്ന് പറഞ്ഞുകൂട്ട് അതും ഒന്ന് മാറിയെടുക്കണം. അന്നേച്ചാൽ ആ ഗ്രേവിയിൽ ഉള്ളിയിൽ ആ ഗ്രേവിയെല്ലാം ഒന്ന് പിടിക്കണ്ടായോ, അത് മാത്രമേ ഉള്ളൂ. ഈ ഉള്ളി ഒരു ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ, അതായത് നമ്മളെ ആ ഉള്ളിയുടെ ആ റോ taste ഇല്ലേ അതൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് ആ അരപ്പൊക്കെ പിടിച്ചേക്കുമല്ലേ. അന്നേരം മീനിനകത്ത് അന്നേരം ഒത്തിരി പിടിച്ചിട്ടില്ല, ഒരു ഇച്ചിരിയേ പിടിച്ചിട്ടുള്ളൂ. പക്ഷെ എന്നാലും അത് പോരാ കേട്ടോ. മീനൊന്ന് വറുത്തെടുക്കുമ്പോഴത്തേന് അത് ഇച്ചിരി ഒന്ന് മൊരിഞ്ഞിരിക്കുക. അന്നേരം ഇതിനകത്തോട്ട് നമ്മുടെ മീനും കൂടി അങ്ങ് ഇടണം.
എന്നുവെച്ചാൽ നമ്മുടെ ഉള്ളി ആന്നേലും നല്ല അസലായിട്ട് ആ മീനിൽ നല്ലതായിട്ട് അങ്ങ് പിടിക്കണം ആ ഗ്രേവിയിൽ. ഇനിയാന്നു ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് വെള്ളം ഒന്ന് തളിക്കുക. അതായത് നമ്മുടെ ആ മീൻ ഒന്ന് ഇച്ചിരി സോഫ്റ്റ് ആവണേ. അന്നേരം നമ്മൾ നേരത്തെ പറ്റിച്ച് വെച്ചേക്കുന്ന അരപ്പില്ലയോ, അന്നേരം അതും കൂടെ ആ മീനേലൊന്ന് പിടിക്കും. മാത്രമല്ല മൊത്തത്തിൽ അതായത് ബാക്കി വന്ന കറിവേപ്പിലയും കൂടി ഇടണം. അത് മസ്റ്റൊന്നല്ല കേട്ടോ, വേണേ ഇട്ടാൽ മതി. അന്ന് വെച്ചാൽ ഇത് ഒത്തിരി സിമ്മാക്കി വെക്കുക. ഈ സമയത്ത് ഇച്ചിരി ഉപ്പ് വേണേൽ ഉപ്പ് ചേർക്കാം, പുളി വേണേൽ പുളി ചേർക്കാം. പിന്നെ അന്നേരം ഒരു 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 എളുപ്പ വഴി പറഞ്ഞു തരട്ടെ. എന്നാന്ന് നമ്മൾ ഈ വറുത്ത് വെക്കുമ്പോൾ മീനിൻ്റെ ക്വാണ്ടിറ്റി അങ്ങോട്ട് കുറയുകയില്ലേ, അന്നേരം ഒരു ഇച്ചിരി നമ്മൾ പെസ്റ്റ് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നേച്ചാൽ അതിനകത്ത് ഇച്ചിരി കുറവാ, അയ്യോ ഇത് എത്തുവേല, കറി തികയുവേല എന്നൊക്കെ തോന്നുവാ. അന്നേരം എന്നാ ചെയ്യണമെന്നറിയോ, നമ്മുടെ ടൊമാറ്റോ ഇല്ലേ, കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേച്ച് ഇതിനകത്തോട്ട് ചേർക്കുക. അന്നേരം ഒത്തിരിയല്ല, ഒരു മുഴുത്ത ടൊമാറ്റോ ചേർക്കുക. അന്നേരം കറിക്ക് ഇച്ചിരി ഒരു പൊലിപ്പവും കിട്ടും, എന്നാൽ എല്ലാവർക്കും മീൻ കഷ്ണം എത്തുകയും ചെയ്യും. അതൊരു തട്ടിപ്പാട്ടോ, എന്നാലും വേണ്ടുകയില്ല, നമുക്കൊന്ന് മാ മാനം കാക്കാലോ. അതുകൊണ്ട് അങ്ങനെ ആക്കണമെങ്കിൽ ആക്കാം. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ അന്നേരം ചേർക്കാം, ഉപ്പ് വേണേൽ ചേർക്കാം, വിനാഗിരി വേണേൽ ചേർക്കാം. അത് ഈ സമയത്ത് ചേർത്തതിന് ശേഷം ഈ മീനയിലൊന്ന് ഈ അരപ്പ് പിടിക്കാൻ വേണ്ടി ഒരു കുറച്ച് സമയം ഒന്ന് അടച്ചിടുക. അതായത് നമുക്കറിയാലോ ആ അരപ്പൊന്ന് പെരണ്ട് വരാനായിട്ട്. നമ്മൾ ഈ ഫിഷിൻ്റെ കൂടെ ഞാനിന്ന് കൊടുക്കാൻ പോകുന്ന പത്തിരിയാണ്. ഇതിനിപ്പം നമ്മൾ നല്ല വീട്ടിൽ നമ്മുടെ മന്ദാരപ്പൂ അപ്പം ആന്നേ പോലും ഇതിൻ്റെ കൂടെ നല്ലതായിട്ട് പോവും. പിന്നെ ഇച്ചിരി ഗ്രേവിയും കൂടെ, അതായത് തലേദിവസം മീൻകറി ആന്നേൽ ഇച്ചിരി കൂടി ഒരു ടേസ്റ്റാണ്. അന്നേരം തലേദിവസം മീൻകറിയാന്ന് പറയുവാന്നേൽ ചോറാന്ന് കേട്ടോ കുറച്ചുകൂടെ taste.